ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളുടെ ചെറുപയർ പായസമായിട്ട് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുപയറൊക്കെ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ളത് തേങ്ങ നമ്മൾ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ എടുത്തിരിക്കുന്നത് രണ്ട് തേങ്ങയാണ്. അപ്പോൾ അത് ആ ചിരവി വെച്ച ശേഷം അതിന് നമ്മളത് ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ എടുത്ത ശേഷം ബാക്കി തേങ്ങയിൽ നമ്മളിതാ വെള്ളവും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് രണ്ടാം പാലും മൂന്നാം പാലും ആക്കി വേർതിരിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേണ്ട ശർക്കരയാണ്. ശർക്കര നമ്മളിത് ഉരുക്കിയെടുത്ത ശേഷം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ശർക്കര എടുത്തിരിക്കുന്നത് മുക്കാൽ കിലോ ശർക്കരയാണ് കേട്ടോ. അപ്പോൾ മുക്കാൽ കിലോ ശർക്കര പറഞ്ഞാൽ ഈ അര കിലോ ചെറുപയറിന് മുക്കാൽ കിലോ ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ചെറുപയർ ഉപ്പേരിക്ക് ഉപയോഗിക്കുന്ന ചെറുപയർ വറുത്തെടുത്ത ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്താ കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത ശേഷമാണ് ഇത് വേവിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മളത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ചെറിയ കുമിളകളായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മൂന്നാം പാലൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അത് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നത് ഒന്നെങ്കിൽ കുറുക്കിയെടുക്കുക, അല്ലെങ്കിൽ എത്രയാണോ പാകം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതാ ഇതിലേക്ക് വ തേങ്ങ കൊത്ത് നമ്മൾ ഒരു സൈസിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. നല്ല ബ്രൗൺ കളറിൽ ആവണ രീതിയിൽ വറുത്തെടുക്കാം കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ മൂന്നാം പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നേരത്തെ ചെയ്ത പോലെ തന്നെ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്ക് നമ്മളതാ തേങ്ങയൊക്കെ നല്ല വറവായി വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ടാം പാൽ ഒഴിച്ച ശേഷം അതും തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഏലക്കായും പഞ്ചസാരയും പൊടിച്ചെടുത്തുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ വറുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇനി നമ്മളിതിപ്പോൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഓഫാക്കിയ ശേഷം നമ്മളിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒന്നാം പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളിത് തിളപ്പിച്ചെടുക്കണില്ല കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇത് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ അടിപൊളി cherupayar parippu payasam റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് അര ചെറുപയർ അരച്ചെടുക്കും കൂടി ചെയ്തപ്പോഴേക്ക് നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇതാ മക്കൾ കുടിക്കുകയാണ് കേട്ടോ. രണ്ടാൾക്കും നല്ല ഇഷ്ടപ്പെട്ടു cherupayar payasam. അവർക്ക് സാധാരണ ശർക്കര പായസത്തിനോട് അത്ര താല്പര്യം ഉണ്ടാവാറില്ല, പാൽ പായസത്തിനോട് അത്ര നല്ല താല്പര്യം. അപ്പോൾ ഇതിങ്ങനെയാണ് വെച്ചെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കുടിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സൂപ്പറായിരുന്നു പറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.